ഹായ് ചക്കരകളെ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടും സേഫായിട്ടിരിക്കുന്നു വിചാരിക്കണം. നമ്മളും സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടമാകുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും കൂടെ മറക്കരുത് കേട്ടോ. കുറേ പേര് നമ്മുടെ അടുത്ത് ചോദിച്ചിട്ടുള്ള ഒരു ക്വസ്റ്റ്യനാണ് കേട്ടോ. അപ്പോൾ നമ്മൾ അതിന് കമൻറ്റിലൂടെ മറുപടി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എന്നാലും ഇനി കാണുന്നവർക്ക് അറിയാൻ വേണ്ടിയിട്ട് ഒന്നുകൂടെ ഞാൻ പറയാം കേട്ടോ. അപ്പോൾ എല്ലാവരും ചോദിക്കുന്നൊരു ക്വസ്റ്റ്യനാണ്, രാവിലെ എത്ര മണിക്ക് എണീക്കും, എണീച്ചതിന് ശേഷം വിളക്ക് വെച്ചിട്ടാണോ ജോലികൾ ചെയ്യുന്നത്, അതോ മെല്ലെയാണോ വിളക്ക് വെക്കുന്നത്, അതിനെക്കുറിച്ചൊക്കെ കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ രാവിലെ അഞ്ച് മണിക്ക് എണീക്കും കേട്ടോ. അഞ്ച് മണിക്ക് എണീറ്റ് കഴിഞ്ഞ് കുളി കഴിഞ്ഞ് വന്ന് വിളക്കെല്ലാം വെച്ചതിന് ശേഷമാണ് കേട്ടോ ബാക്കിയുള്ള ജോലികളൊക്കെ ചെയ്യുന്നത്. കുളി കഴിഞ്ഞ് വന്ന ഉടനെ വിളക്കെല്ലാം ശരിയാക്കി വെച്ച് മിറ്റോടിക്കൽ, വെള്ളം തെളിക്കൽ, അതുപോലെ നമ്മുടെ സിറ്റ് ഔട്ടൊക്കെ തുടയ്ക്കൽ, അതിന് ശേഷം ഞങ്ങൾ വിളക്ക് വെക്കും. അതിന് ശേഷം പിന്നെ നമ്മുടെ ഈ ഉമ്മറത്തെ ഇതൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കും കേട്ടോ. അപ്പോൾ ഇതിനോടൊപ്പം തന്നെ നമ്മൾ വിളക്ക് വെച്ച് കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ ചോറ്റിനുള്ള വെള്ളമൊക്കെ വെക്കാറുള്ളത് കേട്ടോ. അപ്പോൾ ഞാൻ ചോറ്റിനുള്ള വെള്ളമൊക്കെ വെച്ചിട്ട് വന്നിട്ടാണ് ഇപ്പോൾ നമ്മുടെ ഫ്രണ്ട് ക്ലീൻ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ രാവിലെ എണീറ്റാൽ ഉടൻ തന്നെ മറക്കാതെ മുടങ്ങാതെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നതുകൊണ്ട് തന്നെ നമ്മുടെ ഉമ്മറമൊക്കെ വൃത്തിയായിരിക്കുകയും ചെയ്യും. അത് ഒരു ശീലമായിട്ട് നമുക്കത് കൊണ്ടുപോകാൻ പറ്റുകയും ചെയ്യും കേട്ടോ. അപ്പോൾ മാക്സിമം രാവിലെ ചെയ്യേണ്ട ഇങ്ങനെയുള്ള ജോലികൾ ചെയ്തിട്ട് നമ്മൾ കുക്കിങ്ങിന് നിൽക്കുകയാണെങ്കിൽ നമ്മുടെ കുക്കിംഗ് ജോലി എളുപ്പമാവുകയും ചെയ്യും. പിന്നെ നമുക്ക് ഇടയിൽ വന്നിട്ട് ഈ ജോലിക്ക് നിൽക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ ഫ്രണ്ടൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിട്ടാൽ നമുക്കൊരു നല്ലൊരു സമാധാനം കിട്ടും, നല്ലൊരു പോസിറ്റീവായിരിക്കും, നമുക്ക് ജോലി ചെയ്യാനുള്ള ഉന്മേഷവും കൂടുതലായിരിക്കും കേട്ടോ. പിന്നെ ഞാൻ വരുമ്പോഴേക്കും തന്നെ നമ്മുടെ വെള്ളമൊക്കെ ഒന്ന് തിളച്ചിട്ടുണ്ടായിരുന്നു, നല്ലപോലെ ചൂടായിട്ടോ, തിളച്ചിട്ടില്ല. പിന്നെ ഞാൻ വേഗം തന്നെ അരിയെല്ലാം ഒന്ന് കഴുകി അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ രാവിലെ എണീറ്റ് ഇതാണ് കേട്ടോ നമ്മുടെ രാവിലെ എണീറ്റ് ഉടനെ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ. അതിന് ശേഷം ഞാൻ അടുക്കളയ്ക്ക് വരാറുള്ളത്. അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോഴാണ് എനിക്കൊരു സംതൃപ്തി തോന്നാറുള്ളത് കേട്ടോ. അപ്പോൾ വിളക്ക് വെച്ചിട്ട് ജോലികൾ ചെയ്യുമ്പോൾ നമുക്ക് ഒരു പുതിയ ദിവസം നല്ല പ്രകാരം തുടങ്ങാൻ സാധിക്കും കേട്ടോ. പിന്നെ അതിന് ശേഷം ഞാൻ പിന്നെ നമ്മുടെ അവിടെ ഒരു മൂന്നാല് പൂച്ചക്കുട്ടികളുണ്ടെന്ന് അറിയാലോ അല്ലേ. അപ്പോൾ അവർക്കുള്ള പാല് ചൂടാക്കി കൊടുക്കണം കേട്ടോ. തണുത്ത പാല് കൊടുക്കില്ല, അതിലൊരു ലൈറ്റ് ചൂടാക്കിയതിന് ശേഷം മാത്രമേ ഞാൻ കൊടുക്കാറുള്ളൂ. അപ്പോൾ നമ്മൾ ഫ്രിഡ്ജിൽ വെക്കുന്നത് കൊണ്ട് തന്നെ പാല് നല്ല തണുപ്പുണ്ടാകും. അപ്പം ഞാൻ അവർക്ക് ആദ്യം പാല് കൊടുത്തതിന് ശേഷമാണ് കേട്ടോ നമുക്ക് ചായ വെക്കാറുള്ളത്. ഇല്ലെങ്കിൽ അവർ സമ്മതിക്കില്ല, വെറുതെ കരഞ്ഞുകൊണ്ടേ ഇരിക്കും കേട്ടോ, താഴെ തന്നെ നിൽക്കുന്നുണ്ട്. അപ്പം ഞാൻ വേഗം തന്നെ അവർക്കുള്ള പാലൊക്കെ ഒന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിന് ശേഷം നമുക്ക് ചായക്കുള്ള വെള്ളം കൂടെ വെച്ച് കൊടുക്കുന്നുണ്ട്. അവർക്ക് പാല് കൊടുക്കലും നമുക്ക് ചായ വെച്ച് തിളപ്പിക്കലൊക്കെ നേരം കൊണ്ട് തന്നെ നമ്മുടെ അരി തിളച്ച് വരും കേട്ടോ. അപ്പോൾ കയ്യോട് തന്നെ നമുക്കത് ഇറക്കി മാറ്റി വെക്കാനും പറ്റും. അങ്ങനെ ഞാൻ അവർക്കുള്ള പാലൊക്കെ റെഡിയാക്കി കൊണ്ട് കൊടുത്തിട്ട് വന്നു കേട്ടോ. പിന്നെ അതിന് ശേഷം നമ്മുടെ ചായ നല്ലപോലെ തിളച്ച് റെഡിയായിട്ടുണ്ട്. പിന്നെ ആ അടുപ്പിൽ ഞാൻ കടല വേവിക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. രാവിലേക്ക് നമുക്ക് കഴിക്കാൻ വേണ്ടിയിട്ടുള്ള കടല വേവിക്കാൻ വെച്ചിട്ടുണ്ട്. അത് വിസിലടിച്ച് വേവുന്ന നേരം കൊണ്ട് തന്നെ നമുക്ക് ചായയൊക്കെ ഒന്ന് കുടിച്ചിട്ട് വരാം കേട്ടോ. അതിനോടൊപ്പം തന്നെ നമ്മൾ ചെയ്യുന്നൊരു കാര്യമാണ് ഫ്രണ്ടിൽ ഹാളിൽ സ്ഥിരം കാണുന്നവർക്കറിയാം, നമ്മൾ ബൗളിൽ പൂ വെക്കൽ അങ്ങനെയുള്ള പരിപാടികളൊക്കെ ഉണ്ടല്ലോ, അതെല്ലാം ചെയ്തിട്ടുണ്ട് കേട്ടോ. അത് ഞാൻ ഇന്ന് കാണിക്കാൻ വിട്ടുപോയതാണ്. പിന്നെ നമ്മൾ അടുക്കളയിൽ ബൗളിലും പൂ വെക്കുന്നുണ്ട്. അപ്പോൾ ആ വെള്ളമൊക്കെ മാറ്റി പുതിയ പൂവൊക്കെ ഒന്ന് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതെല്ലാം വെച്ച് രാവിലെ തന്നെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ, ചെറിയ ചെറിയ കാര്യങ്ങളാണെങ്കിൽ കൂടിയിട്ട് അത് ചെയ്ത് വരുമ്പോൾ വളരെ മനോഹരമായിരിക്കും കേട്ടോ. അപ്പോൾ നമുക്കിതെല്ലാം ഒരു പണിയാണെന്നോ ഇതൊരു സിമ്പിളാണെന്നോ ഇതൊരു കഷ്ടമാണെന്നും തോന്നാണ്ട് നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ രാവിലെ തന്നെ കറക്റ്റായിട്ട് ചെയ്തു പോവുകയാണെങ്കിൽ റിസൾട്ട് എന്ന് പറയുന്നത് വളരെ വലുതായിരിക്കും കേട്ടോ. അപ്പോൾ അതിന് ശേഷം ഞാൻ പിന്നെ കൂർക്ക വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. കുറച്ച് ദിവസം വാങ്ങിയിട്ട് അത് വെച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ അതിൽ കുറച്ച് വെള്ളം ഒഴിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഒന്ന് കുതിർന്ന് അതിൻ്റെ തോലൊക്കെ ഒന്ന് കറക്റ്റാവട്ടെ പറഞ്ഞിട്ട് അതവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ പാല് വാങ്ങിയിട്ട് വന്നപ്പോൾ അത് തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. പിന്നെ അതിന് ശേഷം നമ്മുടെ കടലയൊക്കെ വെന്തപ്പോൾ അതിലേക്ക് ആവശ്യത്തിനുള്ള മസാലയൊക്കെ ചേർത്ത് കൊടുത്ത് ഒന്നുകൂടെ ഒന്ന് വേവിക്കാൻ വെക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ രാവിലെ എണീറ്റാൽ ഉടൻ തന്നെ കുളി കഴിഞ്ഞ് കാര്യങ്ങളെല്ലാം ചെയ്യാൻ നമ്മൾ തയ്യാറാവണം കേട്ടോ. നമ്മൾ അവിടെയും ഇവിടെയും ചായ കുടിച്ച് ഒരു അഞ്ച് മിനിറ്റ് പത്ത് മിനിറ്റ് അല്ലെങ്കിൽ എണീറ്റിട്ട് ഒരു റെസ്റ്റ് എടുക്കൽ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ എന്താ പറയുക, നമ്മൾ രാവിലെ ചെയ്യേണ്ട ജോലികൾ കറക്റ്റായിട്ട് തീർത്തെടുക്കാൻ നമുക്ക് പറ്റിയെന്ന് വരില്ല കേട്ടോ. അതുകൊണ്ട് രാവിലെ എണീറ്റ ഉടൻ തന്നെ എണീക്കുമ്പോൾ ഒരു മിനിറ്റ് രണ്ട് മിനിറ്റ് അങ്ങോട്ട് ഇരുന്നതിന് ശേഷം ബാക്കി നമ്മൾ കടകടാന്ന് ജോലി ചെയ്യുകയാണെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ജോലികളെല്ലാം തീർത്ത് വളരെ സമയം ലാഭിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ രാവിലത്തെ ഒരുപാട് നേരത്തുള്ള റെസ്റ്റ് എടുക്കലൊന്ന് ഒഴിവാക്കി കഴിഞ്ഞാൽ തന്നെ പകുതി നമുക്ക് സമയം കിട്ടും എല്ലാ കാര്യങ്ങളും ചെയ്യാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ എല്ലാ ജോലികളും ചെയ്തതിന് ശേഷം നമുക്ക് പിന്നെ എത്ര വേണമെങ്കിലും റെസ്റ്റ് എടുക്കാം, എന്താണ് ബാക്കിയുള്ള പണികൾ ചെയ്യാനുണ്ട് എന്നുള്ള ഒരു ക്വസ്റ്റ്യൻ നമുക്കവിടെ വരില്ല. അപ്പോൾ അതുകൊണ്ട് രാവിലെ തന്നെ കടകടോന്ന് ചെയ്യേണ്ട കാര്യങ്ങൾ നമ്മൾ ചെയ്തെടുക്കുക. രാത്രി തന്നെ രാവിലേക്ക് എന്തൊക്കെ ചെയ്യണം എന്നുള്ളൊരു പ്ലാൻ തയ്യാറാക്കി വെക്കുക. അങ്ങനെയൊക്കെ ചെയ്താൽ മാത്രമേ ഏതൊരു കാര്യം നല്ല സിമ്പിളായിട്ടും കറക്റ്റായിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ ചെയ്യേണ്ട കാര്യങ്ങൾ ഒരിക്കലും മാറ്റി വെക്കാതിരിക്കാനും കൂടിയിട്ട് നമ്മളിതിൽ ശ്രദ്ധിക്കേണ്ടത് അത്യാവശ്യമാണ് കേട്ടോ. പിന്നെ ഞാൻ കാണിച്ചിരിക്കുന്നത് കമ്പ് പുട്ടാണ് കേട്ടോ. അപ്പോൾ കമ്പ് വെച്ചിട്ടുള്ള പുട്ടാണ് നമ്മളിന്ന് ഉണ്ടാക്കുന്നത്. kamba puttu ഇതുപോലെ ഉപ്പ് ചേർത്തിട്ട് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചിട്ട് ഒരു പത്തിരുപത് മിനിറ്റ് കുതിർത്തെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഞാൻ ആ ഒരു കാര്യമാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. kamba puttu, ചോളപ്പുട്ട്, റാഗി പുട്ട്, ഗോതമ്പ് പുട്ട്, അതുപോലെ തന്നെ ചമ്പ പുട്ട്, ഇങ്ങനെയുള്ള പുട്ടുകളൊക്കെ കഴിക്കുന്നത് വളരെ നല്ലതാണ് കേട്ടോ. ഇത് ചെറുധാന്യമെന്നോ അങ്ങനെ എന്തോ തമിഴ്നാടൊക്കെ പറയുമ്പോൾ ഇങ്ങനെയുള്ള ധാന്യങ്ങൾ വെച്ചിട്ടുള്ള പുട്ട്, അതുപോലെ അതിനെക്കൊണ്ട് പല വെറൈറ്റി ആയിട്ടുള്ള ഐറ്റംസൊക്കെ അവരുണ്ടാക്കി കഴിക്കാറുണ്ട് കേട്ടോ. അതൊക്കെ ദേഹത്തിന് വളരെ നല്ല കാര്യമാണ്. അപ്പം നമുക്ക് അങ്ങനെയുള്ളതായിട്ടൊന്നും ഉണ്ടാക്കാനറിയില്ല, പക്ഷേ പുട്ട് നമുക്ക് എന്തായാലും ഉണ്ടാക്കാനറിയില്ല. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെയുള്ള ധാന്യങ്ങൾ വെച്ചിട്ടുള്ള പുട്ടൊക്കെ നമ്മൾ ഉണ്ടാക്കി കഴിക്കുകയാണെങ്കിൽ കുട്ടികൾക്കും തന്നെ നമുക്കും തന്നെ ഭയങ്കര ഹെൽത്തി ആയിരിക്കാൻ സഹായിക്കും കേട്ടോ. അപ്പോൾ ഞാൻ ഈ പുട്ടൊക്കെ വാങ്ങുന്നത് കൊണ്ട് തന്നെ മിക്കവാറും പുട്ടായിരിക്കും കേട്ടോ നമുക്ക് ചെയ്യാറുള്ളത്.
പിന്നെ പറയുകയാണെങ്കിൽ എനിക്ക് പുട്ട് പറയുന്ന സാധനം വലിയ ഇഷ്ടമുള്ള കാര്യമൊന്നുമല്ല കേട്ടോ. പക്ഷേ ഇങ്ങനെയുള്ളത് കൊണ്ട് ചെയ്യുന്നത് കൊണ്ട് തന്നെ നമ്മൾ ഇഷ്ടം നോക്കുന്നതിനെക്കാട്ടിലും നമ്മുടെ ഹെൽത്ത് നോക്കുന്നതാണല്ലോ ഏറ്റവും കൂടുതൽ നമ്മൾ മുഖ്യം കൊടുക്കേണ്ടത്. അതുകൊണ്ട് മാത്രമാണ് കേട്ടോ ഞാൻ നിങ്ങളെ ഐറ്റംസൊക്കെ കൂടുതലായിട്ട് ഉണ്ടാക്കിയെടുക്കുന്നത്. ആ സമയം കൊണ്ട് തന്നെ നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. അത് ഞാൻ താളിച്ച് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ kadalacurry യുടെ റെസിപ്പിയൊക്കെ നമ്മൾ കാണിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മളിന്ന് ഉപ്പേരി വെക്കാനാണ് നമ്മുടെ കൂർക്ക വൃത്തിയാക്കി എടുത്തിരിക്കുന്നത്. നമ്മളിങ്ങനെയുള്ള സാ കവറ് കണ്ടില്ലേ, അതിൽ നല്ലപോലെ തേച്ച് കഴുകി എടുത്തിട്ട് വന്നാൽ തന്നെ നമ്മുടെ കൂർക്കയുടെ തൊലിയൊക്കെ ഒന്ന് പോയി കിട്ടും കേട്ടോ. അപ്പം ഞാൻ ഇത്ര മാത്രമേ നമ്മുടെ കൂർക്കയിലെ തൊലി കളയാറുള്ളൂ. ചിലവരുണ്ട് ഇത് നല്ല ക്ലീനാക്കിയിട്ട് വെള്ള പോലെ എടുക്ക എന്താ പറയുക ആക്കി എടുക്കാറുണ്ട് കേട്ടോ. പക്ഷേ എനിക്കങ്ങനെ തീരെ ഇഷ്ടമല്ല. നിങ്ങൾ ഈ തൊലി കുറച്ചൊക്കെ തൊലിയോട് കൂടിയിട്ട് നമ്മുടെ കൂർക്ക കറി വെക്കുകയാണെങ്കിൽ നമ്മൾ തൊലിയെല്ലാം കളഞ്ഞ് വെക്കുന്നതിനെക്കാട്ടിലും ടേസ്റ്റ് കൂടുതലാണ് കേട്ടോ. ഈ തൊലിക്ക് പറയുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റും പ്രത്യേക സ്വാദുമാണ്. അതുകൊണ്ട് തന്നെ ഞാൻ എപ്പോഴും കൂർക്ക വൃത്തിയാക്കുമ്പോൾ കംപ്ലീറ്റായിട്ട് വൃത്തിയാക്കി എടുക്കാറില്ല കേട്ടോ. മിക്കവാറും എന്താ പറയുക കുറേയൊക്കെ നമ്മൾ കളയും. അതിന് ശേഷം ബാക്കിയുള്ള തോലൊന്നും നമ്മൾ കളയില്ല. അതിലുണ്ടായിരുന്ന നാര് മാത്രം കളഞ്ഞെടുക്കും കേട്ടോ. അത് കഴിക്കുമ്പോൾ നമുക്കൊരു ബുദ്ധിമുട്ട് തോന്നും. അതുകൊണ്ട് നാര് മാത്രം കളഞ്ഞതിന് ശേഷം ബാക്കി അങ്ങനെ അരിഞ്ഞ് ഉപ്പേരി വെക്കുകയാണ് കേട്ടോ ചെയ്യാറുള്ളത്. അതിന് നമ്മൾ ഫുൾ ക്ലീനാക്കി ചെയ്യുന്നതിനെക്കാട്ടിലും ടേസ്റ്റ് കൂടുതലാണ്. അപ്പോൾ ഞാൻ അതെല്ലാം ചെറുതായിട്ട് അരിഞ്ഞിട്ട് വേവിക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. ഈ സമയം കൊണ്ട് തന്നെ നമ്മുടെ പുട്ട് കറക്റ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. നോക്കുമ്പോൾ കുറച്ച് വെള്ളം കുറവുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കുറച്ച് വെള്ളം കൂടെ തെളിച്ചൊന്ന് സെറ്റ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ അരിപ്പുട്ട് മാത്രം പപ്പടവും പഴവും വെച്ച് കഴിക്കുമ്പോൾ ഒരു ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. പക്ഷേ അതല്ലാണ്ട് ഇങ്ങനെയുള്ള പുട്ടുകളൊക്കെ നമ്മൾ കറി കൂട്ടി കഴിച്ചില്ലെങ്കിൽ അതിനൊരു ടേസ്റ്റ് കുറവ് പോലെ തോന്നാറുണ്ട് കേട്ടോ. അതുകൊണ്ട് ഞാൻ എപ്പോഴും ഇങ്ങനെയുള്ള കറിയൊക്കെ വെക്കുന്ന സമയത്ത് ഒന്നുമില്ല kadalacurry അല്ലെങ്കിൽ സോയക്കറി അങ്ങനെ എന്തെങ്കിലുമൊക്കെ വെക്കാറാണ് കേട്ടോ പതിവ്. പിന്നെ ഞാൻ പുട്ടൊക്കെ ഒന്ന് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ ഇന്നലെ രസം വെച്ചതുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനതൊന്ന് തിളപ്പിച്ചെടുക്കാൻ പറഞ്ഞിട്ടാണ്. എന്താ പറഞ്ഞാൽ നമ്മൾ രസം നല്ല പരിപ്പ് ചേർത്ത് വെച്ചത് കൊണ്ട് തന്നെ നമ്മളത് ഫ്രിഡ്ജിലാണ് വെച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. പരിപ്പ് ചേർത്ത് നമ്മൾ പുറത്ത് വെച്ച് കഴിഞ്ഞാൽ അത് പെട്ടെന്ന് കേട് വരാൻ ചാൻസ് കൂടുതലാണ്. അതുകൊണ്ട് ഞാൻ ഫ്രിഡ്ജിൽ വെച്ചത് കൊണ്ട് തന്നെ നല്ലപോലെ ഒന്ന് നമ്മുടെ രസം ഒന്ന് തിളപ്പിച്ചെടുക്കാൻ വേണ്ടിയിട്ട് അടുപ്പിൽ വെച്ചതാണ്. ഈ സമയം കൊണ്ട് നമ്മുടെ പുട്ടൊക്കെ ഒന്ന് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഞാനതെല്ലാം ഒന്ന് മാറ്റിയെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ നമ്മുടെ ഉപ്പേരി ഒന്ന് താളിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ കൂർക്കുപ്പേരി വെക്കുന്ന സമയത്ത് നമ്മുടെ ചെറിയുള്ളി ചതച്ചിട്ട് ഉപ്പേരി വെക്കുകയാണെങ്കിൽ ഭയങ്കര ടേസ്റ്റായിരിക്കും കേട്ടോ. ഇല്ലെങ്കിൽ പച്ചമുളക് മുറിച്ചിട്ട് അങ്ങനെ വെക്കാം. ഞാനിന്ന് നമ്മുടെ ചെറിയുള്ളി നല്ലപോലെ ചതച്ചിട്ട് അരയ്ക്കരുത് കേട്ടോ, പേസ്റ്റ് ആകാണ്ട് ചതച്ചതിന് ശേഷം നമ്മൾ മുളക് പൊടിയൊക്കെ ചേർത്ത് കൂർക്കയൊക്കെ ചേർത്ത് വെക്കുകയാണെങ്കിൽ നന്നായിരിക്കും കേട്ടോ കഴിക്കാൻ വേണ്ടിയിട്ട്. അത് ചെറിയ തീയിൽ കുറേ നേരം നമ്മുടെ അടുപ്പിൽ ഇങ്ങനെ വെക്കുകയാണെങ്കിൽ നല്ലപോലെ ചുരുങ്ങി ചുരുങ്ങി അത് കഴിക്കാൻ തന്നെ ഭയങ്കര ടേസ്റ്റായിരിക്കും കേട്ടോ. അപ്പോൾ ഞാൻ നമ്മുടെ കൂർക്കുപ്പേരി റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ രാവിലെ കഴിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് പുട്ടും kadalacurry യാണ് കേട്ടോ. പിന്നെ ഉച്ചക്കലേക്ക് രസമുണ്ട്, പിന്നെ നമ്മുടെ ഉപ്പേരിയുണ്ട് കേട്ടോ. ചില ദിവസമൊക്കെ നമ്മൾ സിമ്പിളായിട്ട് തന്നെ പോകുന്നതാണ് നല്ലതായിരിക്കും കേട്ടോ. അപ്പോൾ പെട്ടെന്ന് നല്ല സിമ്പിളാണെങ്കിലും നമ്മുടെ രസവും കൂർക്കുപ്പേരിയും കഴിക്കാൻ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. പിന്നെ നമുക്കിതിൻ്റെ കൂടെ പുട്ട് പുട്ടല്ല, ഇതിൻ്റെ കൂടെ വേണമെങ്കിൽ നമുക്ക് കോഴിമുട്ട വറുക്കാം, രണ്ട് വറ്റൽ വറുക്കാം. അതൊക്കെ വെക്കുമ്പോൾ തന്നെ നമ്മുടെ കറികൾ കൂടുതലാവുകയും ചെയ്യും, ടേസ്റ്റ് കൂടുതലാണ് കേട്ടോ. പക്ഷേ ചില കറികൾക്ക് വെക്കുന്ന സമയത്ത് ഒരുപാട് കറികളുടെ ഒന്നും ആവശ്യം ഉണ്ടാവില്ല അല്ലേ. ചോറുണ്ണാൻ വേണ്ടിയിട്ട് ഈ ഒരൊറ്റ കറി തന്നെ നമുക്ക് ധാരാളമായിരിക്കും അല്ലേ. അങ്ങനെ ഒരു കറിയാണ് കേട്ടോ, കറിയല്ല, അങ്ങനെ ഒരു ഉപ്പേരിയാണ് കേട്ടോ നമ്മുടെ കൂർക്കുപ്പേരി. ഇപ്പം നമ്മുടെ ഏകദേശത്തെ പരിപാടികളൊക്കെ റെഡിയായിട്ടുണ്ട്. രാവിലേക്ക് കഴിക്കാനുള്ള ഭക്ഷണം റെഡിയായിട്ടുണ്ട്, അതുപോലെ ഉച്ചക്കലേക്ക് കഴിക്കാനുള്ള ഭക്ഷണം റെഡിയായിട്ടുണ്ട്. ഇനി കുറച്ച് നേരം കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ചോറ് കൂടെ വറുത്ത് കഴിഞ്ഞാൽ കൊണ്ടുപോകുന്നവർക്ക് കൊണ്ടുപോകാനുള്ള ചോറ് കൂടെ റെഡിയായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചില ദിവസം സിമ്പിളായിട്ട് നമുക്ക് നമ്മുടെ ദിവസം തുടങ്ങാം, അതും നല്ലത് തന്നെയാണ് കേട്ടോ. പിന്നെ ഞാൻ അതിന് ശേഷം നമ്മുടെ അടുക്കളയൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കുകയാണ് കേട്ടോ. ഒഴിച്ചു മാറ്റേണ്ട പാത്രങ്ങൾ ഒഴിച്ചു മാറ്റുക, അതുപോലെ ഒതുക്കി വെക്കേണ്ട സാധനങ്ങളൊക്കെ ഒന്ന് ഒതുക്കി വെക്കുക. അപ്പോൾ ഇതെല്ലാം നമ്മൾ കയ്യോടെ ചെയ്തതിന് ശേഷം മാത്രം റെസ്റ്റിനെ കുറിച്ച് ആലോചിക്കുകയാണെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് കാര്യങ്ങൾ ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. ഇതെല്ലാം നിസ്സാരമായി തോന്നും, ഇത്തിരി വേണ്ടി ചെയ്യുക എന്ന് തോന്നുന്നുണ്ട് എങ്കിലും നമ്മൾ കയ്യോടെ ചെയ്യുന്നതായിരിക്കും ഏതൊരു കാര്യം വിജയിക്കാൻ കൂടുതലായിട്ട് നല്ലതാകും കേട്ടോ. പിന്നെ അതിനുശേഷം നമ്മുടെ ഗ്യാസ് അടുപ്പ് ഞാൻ ചെറിയൊരു തുണി കൊണ്ട് വെറുതെ ഒന്ന് തുടച്ചെടുക്കുന്നുണ്ട് കേട്ടോ. എന്താ പറയുക, നല്ല ചൂടുണ്ട്, അതുകൊണ്ട് പിന്നെ കുറേ കഴിഞ്ഞിട്ട് ക്ലീൻ ചെയ്യാൻ വേണ്ടി ഒന്ന് തുടച്ചെടുത്ത് അതോടൊപ്പം തന്നെ നമ്മുടെ വാഷ് ബേസിന് നമ്മൾ കയ്യോടെ തന്നെ ഒന്ന് കഴുകിയെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഡെയിലി എല്ലാ ദിവസവും നമ്മൾ മാക്സിമം നമ്മുടെ വാഷ് ബേസിൻ കഴുകിയെടുക്കുകയാണെങ്കിൽ നമുക്കത് കാണുമ്പോൾ നല്ലൊരു വൃത്തിയായിട്ട് തോന്നും. ഞാനങ്ങനെ വാഷ് ബേസിനൊക്കെ വേഗം തന്നെ കഴുകിയെടുത്തു. അതിന് ശേഷം നമ്മുടെ കൗണ്ടർ ടോപ്പൊക്കെ ഒന്ന് തുടച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇടയിൽ ഇടയിൽ ചില ദിവസങ്ങളിലൊക്കെ നമുക്ക് വെള്ളമൊക്കെ മുക്കി നല്ലപോലെ തുടച്ചെടുക്കുക, അല്ലാത്ത ദിവസങ്ങൾ ഇതുപോലെ വെറുതെ ഒന്ന് നനഞ്ഞ തുണി കൊണ്ട് തുടച്ചെടുക്കുന്നത് നല്ലതാണ് കേട്ടോ. അപ്പം നമ്മൾ ചെയ്യുന്ന സമയത്ത് കുക്കിങ്ങും ക്ലീനിങ്ങും അതുപോലെ പാത്രം കഴുകലും എല്ലാം ഒരേ സമയം ചെയ്യാനായിട്ടാണ് നല്ലത്. നമ്മളിപ്പോൾ ഏകദേശം പാത്രങ്ങളൊക്കെ കഴുകിയെടുത്തിട്ടുണ്ട് കേട്ടോ. അത് താഴെ ഒന്ന് അടിച്ചു വിട്ടാൽ നല്ല ക്ലീനായിട്ടുണ്ടാകും കേട്ടോ. അപ്പോൾ ഇതോടുകൂടി നമ്മുടെ ഇന്നത്തെ ക്ലീനിങ് കുക്കിംഗ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കും. നാളെ പുതിയൊരു വീഡിയോ ആയിട്ട്.